കോവളത്ത് വീടിനുള്ളിൽ കുടുങ്ങിയ ദമ്പതികളെയും കൊച്ചുമകളെയും അതിസാഹസികമായി രക്ഷപ്പെടുത്തി vizhinjam ഫയർ ആൻഡ് റെസ്ക്യൂ സേന. കോവളം നെടുമം എസ് പി വില്ലയിൽ രാജീവ്, ഭാര്യ, ഇവരുടെ എട്ട് വയസ്സുകാരിയായ കൊച്ചുമകൾ എന്നിവരാണ് വീടിനുള്ളിൽ അകപ്പെട്ടത്. ഇന്ന് പുലർച്ചെ നാല് മണിയോടെയായിരുന്നു സംഭവം. വീടിന്റെ പ്രധാന വാതിലിന്റെ ലോക്ക് കുടുങ്ങിയതിനെ തുടർന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ കുടുംബം പരിഭ്രാന്തരാവുകയായിരുന്നു. മറ്റു വാതിലുകളെല്ലാം ഉള്ളിൽ നിന്ന് ലോക്കായ നിലയിലുമായിരുന്നു. ഒടുവിൽ നിസ്സഹായരായ ഇവർ vizhinjam ഫയർ സ്റ്റേഷനിൽ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. മിനിറ്റുകൾക്കുള്ളിലാണ് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയത്. ഭയന്നു വിറച്ചിരുന്ന വീട്ടുകാരെ ജനൽ വഴി സംസാരിച്ച് സമാധാനപ്പെടുത്തി. തുടർന്ന് മൂന്ന് വാതിലുകൾ ബ്രേക്ക് ചെയ്തതിനു ശേഷമാണ് അകത്ത് കടന്നത്. ആദ്യം അടുക്കള വാതിൽ ഡോറ് ബ്രേക്കർ ഉപയോഗിച്ച് തുറന്നു. പിന്നാലെ ഹാളിന്റെയും ബെഡ്റൂമിന്റെയും വാതിലുകൾ തകർത്ത് അകത്തെത്തിയ സേന മൂവരെയും സുരക്ഷിതമായി പുറത്തെത്തിച്ചു. Vizhinjam fire station senior fire and rescue officer Sarath ചന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. ഓഫീസർമാരായ സന്തോഷ് കുമാർ, അനീഷ്, അനുരാജ്, ഷിജു, ശ്യാംധരൻ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. Vismaya News, Thiruvananthapuram.